കുറേ കാലമായിട്ട് ഇസ്ലാം പരിഷ്കരിക്കപ്പെടണം എന്ന് ഇസ്ലാമിന് പുറത്തുള്ളവരും അവരുടെ കുഴലൂത്തുകാരായിട്ട് ഉള്ള സമുദായത്തിലെ ചില വ്യക്തികളും നാമധാരികളായ ആളുകളുമൊക്കെ സാമൂഹ്യ മാധ്യമങ്ങളിലൂടെയും അല്ലാതെയും ഇസ്ലാമിന് എതിരിലുള്ള വിമർശനങ്ങൾ ഉയർത്തിക്കൊണ്ടുവരാറുണ്ട്. എല്ലാം പരിഷ്കരിക്കപ്പെടുന്നു, എന്തുകൊണ്ട് ഇസ്ലാം മാത്രം പരിഷ്കരിക്കപ്പെടുന്നില്ല എന്ന ലളിതമായ ഒരു ചോദ്യമാണ് അവർ ഉന്നയിക്കുന്നത്. എങ്കിലും വിവരക്കേടിൻ്റെ ആഴമാണ് അതിലൂടെ വ്യക്തമാകുന്നത് എന്ന് നമുക്ക് ഓരോരുത്തർക്കും മനസ്സിലാകും. കാരണം ന്യൂനതകളുള്ളതാണ് പരിഷ്കരിക്കേണ്ടത്. നമ്മുടെ ഇന്ത്യയുടെ ഭരണഘടന ഇടക്കിടക്ക് പരിഷ്കരിക്കാറുണ്ട്. നൂറ്റി ചില്ലാനം അമെൻമെൻറ്റുകൾ അതിൽ വരുത്തിയിട്ടുണ്ട്. അതെന്തുകൊണ്ടാണെന്ന് ചോദിച്ചാൽ അത് മനുഷ്യർ ഉണ്ടാക്കിയതാണ്. അതിന് രൂപം കൊടുത്ത ഡോക്ടർ ബി ആർ അംബേദ്കർ വരെ പറഞ്ഞു വച്ചിട്ടുണ്ട്, ഇത് മുന്നോട്ട് പോകുമ്പോൾ, നമ്മുടെ നാട് മാറ്റം വരുമ്പോൾ ജനങ്ങളുടെ ആവശ്യങ്ങൾക്കനുസരിച്ച് ഇതിൽ അമെൻമെൻറ്റുകൾ വരുത്താം. ഭരണഘടനയിലെ ഒരു ഓപ്ഷൻ തന്നെ അതാണ്. കാലത്തിനനുസരിച്ച് പരിഷ്കരിക്കാനുള്ള ഒരു ഓപ്ഷൻ, ഒരു വിൻഡോ അവിടെ തുറന്നു വച്ചിട്ടുണ്ട്. അതെന്തുകൊണ്ടാണെന്ന് ചോദിച്ചാൽ മനുഷ്യന് വർത്തമാനകാലത്തെക്കുറിച്ച് മാത്രമേ ചിന്തിക്കാൻ കഴിയുകയുള്ളൂ. അല്പം ചരിത്രവും അവൻ്റെ കയ്യിലുണ്ടാകും. മുന്നിലേക്ക് നോക്കുമ്പോൾ അവൻ്റെ വർത്തമാനം മുന്നിൽ വെച്ചുകൊണ്ട് ഭാവിയിലേക്ക് അല്പം കൂടി അവന് നോക്കാൻ സാധിക്കും. എന്നാൽ എന്താണ് ഭാവിയിൽ സംഭവിക്കുക എന്ന് ഉറപ്പിച്ചു പറയാൻ അവനെ കൊണ്ട് നിർവാഹമില്ല. അതുകൊണ്ട് തന്നെ അങ്ങനെയുള്ള പഞ്ചേന്ദ്രിയങ്ങളിലൂടെ മാത്രം കാര്യങ്ങൾ ശേഖരിക്കാൻ കഴിവുള്ള മനുഷ്യനെ സംബന്ധിച്ചിടത്തോളം അവന് അവനുണ്ടാക്കുന്ന സിദ്ധാന്തങ്ങളും ആശയങ്ങളും ആദർശങ്ങളും അത് ഇടക്കിടക്ക് പരിഷ്കരിക്കേണ്ടതായിട്ട് വരും. അതിന് നമ്മൾ ആരും കുറ്റം പറയുന്നില്ല. അതങ്ങനെ പരിഷ്കരിക്കപ്പെടണം, എങ്കിൽ മാത്രമേ അത് ആളുകൾക്ക് ആവശ്യമായ രീതിയിൽ അവരാവശ്യ പൂർത്തീകരണത്തിന് സഹായകമാകുന്ന രീതിയിൽ മുന്നോട്ട് കൊണ്ടുപോകാൻ കഴിയുകയുള്ളൂ. എന്നാൽ ഇസ്ലാം എന്ന് പറയുന്നത് മനുഷ്യനിർമ്മിതമായ ഒരു ദർശനമല്ല. അത് മനുഷ്യനെ സൃഷ്ടിച്ച സ്രഷ്ടാവിൻ്റെ ദർശനമാണ്. ആ സ്രഷ്ടാവാകട്ടെ മനുഷ്യനിൽ നിന്ന്, സൃഷ്ടികളിൽ നിന്ന് തീർത്തും വ്യത്യസ്തനാണ്. ആ സ്രഷ്ടാവ് ത്രികാലജ്ഞാനിയാണ്. കഴിഞ്ഞു പോയതറിയാം, ഇപ്പോൾ നടന്നുകൊണ്ടിരിക്കുന്നതറിയാം, ഇനി ഈ ലോകം എവിടേക്ക് എത്തുമെന്നറിയാം. ആ അള്ളാഹുവിന് അറിയാത്തതൊന്നുമില്ല. അതുകൊണ്ട് തന്നെ ഈ ലോകം എത്ര കാലം ഇവിടെ നിലനിന്നാലും ഈ ലോകം അവസാനിക്കുമ്പോഴുള്ള അവസാനത്തെ ആ കുട്ടിക്കും ആവശ്യമായ നിയമങ്ങൾ കൂടി ഉൾപ്പെടുത്തിക്കൊണ്ടാണ് അള്ളാഹു വിശുദ്ധ വേദഗ്രന്ഥത്തെ, വിശുദ്ധ ഖുർആനിനെ അവതരിപ്പിച്ചിട്ടുള്ളത്.
അതുകൊണ്ടത് ദൈവികമാണ്, അത് അന്യൂന്യമാണ്, അത് അജയ്യമാണ്, അതൊട്ടും ന്യൂനതകളില്ലാത്തതാണ്. അതുകൊണ്ട് തന്നെ പരിഷ്കരിക്കപ്പെടേണ്ടതാണ്. ന്യൂനതകൾ ഉണ്ടാകുമ്പോൾ മാത്രമേ അതിന് പരിഷ്കരണം ആവശ്യം വരുമായിരുന്നുള്ളൂ. ത്രികാലജ്ഞാനിയായ സർവവും അറിയുന്ന പടച്ചതമ്പുരാൻ ആ അള്ളാഹുവിൽ നിന്ന് ഇറക്കപ്പെട്ടിരിക്കുന്ന ഈ വിശുദ്ധ ഖുർആനും അതുപോലെ തന്നെ തിരുവചനങ്ങളായ ഹദീസുകളും അതിൽ നിന്നുള്ള ഈ ശരീഅത്താവുന്ന ഈ ഇസ്ലാം കാലാതിവർത്തിയായി നിലകൊള്ളുന്നതാണ്. അതുകൊണ്ട് അതിന് ഒരിക്കലും പരിഷ്കരണം ആവശ്യമില്ലാത്തതുമാണ്.